മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് കാർത്തിക് പ്രസാദ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയായ മൗനരാഗം എന്ന പരമ്പരയിലെ ബൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് കയ്യടി നേടുന്നത്. സ്ക്രീനിൽ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള കാർത്തിക് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണിപ്പോൾ. ഈയടുത്താണ് കാർത്തിക്കിന് അപകടമുണ്ടായത്. ഇതേ തുടർന്ന് ചികിത്സയിലാണ് താരമിപ്പോൾ. കാർത്തിക്കിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതിനിടെ ഇപ്പോഴിതാ തന്റെ ആരാധകർക്ക് സന്തോഷം ലഭിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കാർത്തിക്. കഴിഞ്ഞ ദിവസം കാർത്തിക്കിന്റെ ജന്മദിനമായിരുന്നു. മൗനരാഗം ടീമിൽ നിന്നും ടെലിവിഷൻ രംഗത്തു നിന്നും നിരവധി പേർ കാർത്തിക്കിന് ആശംസകളുമായി എത്തിയിരുന്നു. പിന്നാലെയാണ് കാർത്തിക് വൈറലായി മാറിയിരിക്കുന്ന വീഡിയോ പങ്കുവെക്കുന്നത്. തനിക്കിത് പുനർജന്മമാണെന്നും എല്ലാവരുടെയും പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും നന്ദി പറയുന്നുവെന്നുമായിരുന്നു കാർത്തിക്കിന്റെ പോസ്റ്റ്. തന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയകൾക്ക് ശേഷമുള്ള ചികിത്സയിലൂടെ കടന്നു പോവുകയാണ് താരമിപ്പോൾ. വാക്കറിന്റെ സഹായമില്ലാതെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. മൗനരാഗം താരങ്ങളായ ഐശ്വര്യ റംസായി, നെലീഫ് ജിയ, ജിത്തു വേണുഗോപാൽ, സാബു വർഗീസ്, ജലീന സോന, ബീന ആന്റണി തുടങ്ങിയവർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. താരത്തിന് ആശംസകൾ നേരുകയും തിരിച്ചുവരവിനുള്ള സന്തോഷം അറിയിക്കുകയും ചെയ്യുകയാണ് സഹതാരങ്ങൾ. അധികം വൈകാതെ തന്നെ പഴയതുപോലെ തങ്ങളുടെ ബൈജുവായി കാർത്തിക്കിന് പരമ്പരയിലേക്ക് തിരികെ വരാനാകും എന്ന പ്രതീക്ഷയിലാണ് താരങ്ങളും ആരാധകരും. നേരത്തെ മൗനരാഗത്തിൽ ഒപ്പം അഭിനയിക്കുന്ന ബീന ആന്റണി കാർത്തിക്കിന്റെ അപകടത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് ബീന ആന്റണി അന്ന് പറഞ്ഞത്. തിരുവനന്തപുരത്തു നിന്നും ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങവെയായിരുന്നു സംഭവം. ബസ് ഇടിക്കുകയായിരുന്നു. ഫോണിൽ സംസാരിച്ചു പോവുകയായിരുന്നുവെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തിച്ചുവെന്നും ബീന ആന്റണി അന്നു പറഞ്ഞിരുന്നു. നടക്കാൻ കുറച്ച് സമയമെടുക്കും. കാലിനാണ് പരിക്ക്. കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കാലിനും സ്കിന്നും മസിലും പോയിട്ടുണ്ട്. അതിന്റെ സർജറികൾ നടക്കുകയാണെന്നും ബീന ആന്റണി അറിയിച്ചു. പുരാണ സീരിയലുകളിലൂടെയാണ് കാർത്തിക് ശ്രദ്ധ നേടുന്നത്. പിന്നീട് മൗനരാഗത്തിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. അതേസമയം തന്റെ വിക്ക് മൂലം ഒരുപാട് പരിഹാസങ്ങൾ നേരിട്ടതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ കാർത്തിക് തുറന്നു പറഞ്ഞിരുന്നു. എം ജി ശ്രീകുമാർ അവതാരകനായ ടെലിവിഷൻ പരിപാടിയായ പറയാം നേടാമിൽ അതിഥിയായി വന്നപ്പോഴാണ് കാർത്തിക് മനസ്സ് തുറന്നത്. എന്നോട് പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഒരിക്കലും ഡബ്ബ് ചെയ്യാൻ പറ്റില്ല, അഭിനയിച്ചു പോകാൻ മാത്രമേ സാധിക്കൂ എന്ന്. നിന്റെ സ്വന്തം ശബ്ദം കൊടുക്കാൻ പറ്റില്ലെന്നും അവർ എന്നോട് പറയുമായിരുന്നു. എനിക്ക് വിക്കുള്ളതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്. ചില വാക്കുകൾ വരില്ല. സമയം ചോദിച്ചാലും ചിലപ്പോൾ പറയാൻ ബുദ്ധിമുട്ടും. ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് അന്ന് കാർത്തിക് പറഞ്ഞത്.